COUNSELLING CORNER എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വിസ്മയം കൊണ്ട് നിറച്ചാണ് ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. വിസ്മയകരമായ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിസ്മയമാണ് ജീവൻ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ എത്രത്തോളം പ്രധാനമുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജീവനെ സംരക്ഷിക്കാനും ജീവന് ഹാനികരമായിട്ടുള്ളതൊന്നും സംഭവിക്കാതിരിക്കാനും നാം എല്ലാം വളരെയധികം തത്രപ്പെടാറുണ്ട്. അങ്ങനെ ജീവനെ സംരക്ഷിക്കേണ്ട ഈ സമൂഹത്തിൽ ജീവന് ഹാനികരമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ചുറ്റും നടക്കാറുണ്ട്. അതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? അങ്ങനത്തെ ഒരു ചോദ്യവുമായിട്ട് ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് ഒരു സഹോദരി കടന്നു വന്നിരിക്കുകയാണ്. ഈ ചോദ്യത്തിന് നമ്മെ സഹായിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ഫാദർ jose thachil അച്ഛനാണ്. കോഴിക്കോട് മലാപ്പറമ്പ് ആസ്ഥാനമായ ക്രൈസ്റ്റ് ഹാളിലെ സോഷ്യോ റിലീജിയസ് സെൻറ്ററിൻ്റെ ഡയറക്ടറാണ് thachil അച്ഛൻ. അച്ഛാ, COUNSELLING CORNER പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
Thank you.
ഇന്നത്തെ ഈ ചോദ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കത്തോലിക്ക പെൺകുട്ടിയിൽ നിന്നാണ്. വളരെയധികം വിശ്വാസത്തോടെ കൃഷിക്കാരായ മാതാപിതാക്കൾ വളർത്തിയ നല്ലൊരു മോളാണ്. അവൾ നേഴ്സിംഗ് പഠിച്ചു. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. അവൾ ജോലിക്ക് കയറിയിരിക്കുന്ന സ്ഥാപനത്തിൽ അവൾക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന ജോലി തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തിയേറ്ററിലാണ്. തിയേറ്ററിൽ പലപ്പോഴും ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ വരാറുണ്ട്. ഇതിനെ സഹായിക്കാനായിട്ട് അവളുടെ ജോലിയുടെ ഭാഗമായിട്ട് അവൾ നിർബന്ധിക്കപ്പെടുന്നു. ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നല്ല കത്തോലിക്ക വിശ്വാസിയായ അവൾ ഗർഭഛിദ്രം കൊലപാതകമാണെന്നുള്ള സഭയുടെ പഠനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ജോലി കൂടിയേ തീരൂ. കാരണം ഒത്തിരി പ്രതീക്ഷയോടാണ് അവളുടെ മാതാപിതാക്കൾ അവളെ പഠിപ്പിച്ചതും വലുതാക്കിയതും. നേഴ്സിംഗ് പഠിപ്പിച്ചത് തന്നെ നല്ലൊരു ജോലി സമ്പാദിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതുപോലെ തന്നെ ആ മോൾക്ക് ബാങ്ക് ലോണ് തിരിച്ചടയ്ക്കാനുണ്ട്. അതേസമയം വിശ്വാസം ത്യജിച്ച് എന്തും ചെയ്യാനായിട്ട് കൂട്ടുനിൽക്കാൻ അവൾക്ക് സാധിക്കുന്നുമില്ല. വളരെയധികം മാനസിക സംഘർഷത്തിലാണ് ഈ കുട്ടി ഈ എഴുത്ത് നമുക്ക് അയച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ ജോലി സ്ഥാ ചെയ്യുന്ന സ്ഥാപനത്തിൽ മറ്റു കൂട്ടുകാർക്കാർക്കും ഇതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുമില്ല. എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തോടെ അവൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അച്ഛാ,
വളരെയധികം പേര് അനുഭവിക്കുന്ന ധർമ്മസങ്കടമാണ് നേരത്തെ പറഞ്ഞ ആ കുഞ്ഞനുഭവിക്കുന്നത്. വളരെ വ്യക്തമായ ബോധ്യവും നിലപാടുകളും ഉണ്ടായിരുന്നിട്ടും ജോലി സാഹചര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി അതിനെ സ്വീകരിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ തൻ്റെ ബോധ്യങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇത് നമ്മൾ വിചാരിക്കുന്നതിലേറെ പേർക്ക് നിരന്തരം അനുഭവവേദ്യമായ ഒരു കാര്യമാണ്. എൻ്റെ പരിചയത്തിലുള്ള ഒരു ഡോക്ടർ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അദ്ദേഹം ഇങ്ങനെ abortion ന് നിർബന്ധിക്കപ്പെട്ടപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് രാജിവെച്ചു.
ഉം.
മറ്റൊരു സുഹൃത്ത് ഒരു പണമിടപാട് സ്ഥാപനത്തിൻ്റെ മാനേജറായിരുന്നു.
ഉം.
ഒരു വിധവയായ സ്ത്രീ കടമെടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാഞ്ഞ് വീട് ജപ്തി ചെയ്യാനുള്ള നോട്ടീസ് കൈപ്പറ്റിയപ്പോൾ ഇദ്ദേഹത്തെ ശപിച്ചു അത്രേ. പിറ്റേന്ന് അദ്ദേഹം ജോലി രാജിവെച്ചു. അപ്പോൾ അത്രയ്ക്ക് ഏറെ ഒരു ആന്തരിക സംഘർഷമുള്ളൊരു ഒരു മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ഈ കത്തെഴുതിയ കുഞ്ഞിൻ്റെ ആ ഒരു സങ്കടം നമ്മൾ ശരിക്ക് തിരിച്ചറിയണം. നേരത്തെ ഡാർലിൻ പറഞ്ഞ പോലെ സഭയുടെ നിലപാട് വളരെ വ്യക്തമാണ്.
ഉം.
സഭ ഒരു കാരണവശാലും ഗർഭഛിദ്രത്തെ, abortion എ അനു അനുകൂലിക്കുന്നില്ല, അനുവദിക്കുന്നില്ല.
അനുകൂലിക്കുന്നില്ല അനുവദിക്കുന്നില്ല.
അത് കൊലപാതകമായി തന്നെ കാണുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ മനുഷ്യകുലത്തിനോട് തന്നെ ചെയ്യുന്ന വലിയൊരു അപരാധമാണത്. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യകുലത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള ദാനമാണ് ലൈംഗികതയും. അതുകൊണ്ട് തന്നെ നാം അതിനെ ഉപയോഗിക്കുമ്പോൾ അതിന് നിന്നുണ്ടാവേണ്ടുന്ന നന്മയെ സ്വീകരിക്കാതിരിക്കുന്നത് അനുചിതമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കുഞ്ഞിൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവൻ കുറേയേറെ സ്വപ്നങ്ങളുടെ ആകത്തുകയാണ്. ആ കുഞ്ഞ് ലോകത്തിൽ ഒരുപക്ഷെ ചെയ്യാൻ സാധ്യതയുള്ള അനന്തമായ നന്മകളുടെയോ മഹിമയേറിയ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിൻ്റെയോ ഇല്ലാതാക്കലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഗർഭഛിദ്രത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നടപ്പിലാക്കുന്നത്, സംഭവിക്കുന്നത്.
കുഞ്ഞിനെ കൊല്ലുന്നത് സംഭവിക്കുന്നത്
അതുകൊണ്ട് തന്നെ നാം വളരെ വ്യക്തമായ ഒരു നിലപാട് എടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുഞ്ഞിന് ഈ ജോലി അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
അതുകൊണ്ട് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനോട് വളരെ ഏറെ അകൽച്ചയുണ്ടെങ്കിലും ആത്മസംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയാണ്.
ചെയ്യാൻ നിർബന്ധിക്കപ്പെടും.
അതുകൊണ്ട് ഈ കുഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. കാരണം നേരിട്ട് ആ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വമല്ല ആ ആശുപത്രിയിലോ അല്ലെങ്കിൽ ആ സാഹചര്യത്തിലോ നടക്കുന്ന ഗർഭഛിദ്രം. അതുകൊണ്ട് തന്നെ ഒരു കുറ്റബോധത്തിലേക്ക് വഴുതി വീഴേണ്ടുന്ന ആവശ്യമില്ല. മറ്റ്
പക്ഷേ ഈ കുട്ടിക്ക് അവരെ സഹായിച്ചുകൂടെ ഈ ഗർഭഛിദ്രം ചെയ്യാൻ വരുന്ന ആളുകളെ?
അതാണ് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവരെ നമുക്ക് പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ കിട്ടുന്ന ഒരവസരമാണിത്. അങ്ങനെ ഒരു ഇടത്തിലേക്ക് അവർ വരുമ്പോൾ ഗർഭഛിദ്രത്തിൻ്റെ മാനസികവും മനഃശാസ്ത്രപരവും ശാരീരികവുമായിട്ടുള്ള കെടുതികളെ പറ്റി പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റും.
പറഞ്ഞു മനസ്സിലാക്കാം.
കാരണം നമുക്കറിയാം, ഈ വരുന്ന ആളുകളുടെ ജീവിതത്തെ ഒക്കെയും മുച്ചൂടും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ ചെയ്യാൻ പോകുന്നത്. ചെയ്യുന്ന സമയത്ത് അവരതിനെപ്പറ്റി അവബോധമുള്ളവരല്ലെങ്കിൽ പോലും ഭാവിയിൽ വളരെയേറെ കുറ്റബോധത്തിലേക്കോ ജീവിതത്തിൻ്റെ മനഃശാസ്ത്രപരമായ മുറിവുകളിലേക്കോ പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി നമുക്കറിയാലോ. തുടക്കത്തിൽ നമ്മളിത് ചെയ്തിട്ട് പലപ്പോഴും കുഞ്ഞിനെ ആഗ്രഹിക്കുമ്പോൾ ലഭിക്കാതെ പോകുന്ന, സങ്കടപ്പെടുന്ന, അതിനുവേണ്ടി സർവ്വതും വിറ്റു തുലയ്ക്കുന്ന കുറേയേറെ
കിട്ടാതെ വരുന്ന ആശുപത്രികൾ കയറി ഇറങ്ങുന്ന ആളുകളെ കാണാൻ സാധിക്കും.
കാണാറുണ്ട് നമ്മൾ. അവരുടെ സങ്കടം നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ തുടക്കത്തിൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇതൊന്നും നമ്മുടെ മനസ്സിൽ വന്നെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായിട്ടുള്ള മുറിവുകളുടെ വലിയൊരു സാധ്യത കൂടിയാണിത്. പിന്നെ ഒരു കുറ്റബോധത്തിൻ്റെ തലമുണ്ട്.
ഒരു കൊലപാതകം നടത്തി
ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ നശിപ്പിക്കുന്നു. ഈ കുഞ്ഞിന് ഒന്നും പറയാൻ വയ്യ. ജനിച്ചില്ല എന്നുള്ളത് കൊണ്ട് ജീവനില്ല എന്നർത്ഥമില്ലല്ലോ. ജീവനുള്ള കുഞ്ഞാണത്. ആ കുഞ്ഞിൻ്റെ നിശബ്ദമായ പേടിയും കരച്ചിലും നമ്മൾ കേൾക്കാതെ പോവരുത് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഈ കുഞ്ഞിന് സാധിക്കുമെങ്കിൽ, ഈ സഹോദരിക്ക് സാധിക്കുമെങ്കിൽ അത് അവിടെ ആ സഹോദരിക്ക് ചെയ്യാവുന്ന ഒരു വലിയ മാറ്റമാണ്. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു കുറ്റബോധത്തിലേക്ക് വഴുതി വീഴുകയോ ജീവിതം നഷ്ടപ്പെടുത്തുകയോ ചെയ്യരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അറിഞ്ഞോ അറിയാതെയോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ആരെങ്കിലും അങ്ങനെ ഗർഭഛിദ്രം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതൊരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. അത് തെറ്റാണ് ചെയ്തത്, അതിൽ നിന്ന് മുക്തി നേടാനുള്ള പോംവഴിയുണ്ട്.
കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ഏതെങ്കിലും ഒന്നോ രണ്ടോ നല്ല പ്രവൃത്തികൾ ചെയ്ത് അതിന് പരിഹാരം ചെയ്യുക, അങ്ങനെ കുറേയേറെ സാധ്യതകൾ സഭ തന്നെ അവരുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഒരു പാപിയും അനന്തമായിട്ട് ശിക്ഷിക്കപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പശ്ചാത്താപമാണ് ആവശ്യം, കുറ്റബോധമല്ല.
പശ്ചാത്താപമാണ് ആവശ്യമുള്ളത്.
ആ ഒരു തിരിച്ചറിവ് കൂടി പ്രധാനമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവണം. പക്ഷേ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആധുനിക കാലഘട്ടത്തിൽ ഇത് വളരെ സാധാരണമായി ചെയ്യാവുന്ന എളുപ്പമുള്ള ഒരു ക്രിയയായിട്ട് മാറിയിരിക്കണം. അങ്ങനെ ഒരു ഒരു അന്തരീക്ഷം നിയമങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചില വായനകൾ സൃഷ്ടിച്ചിട്ടുണ്ട്, ചില അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈംഗിക ധാർമ്മികതയെ ഇത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ വളരെ ശ്രദ്ധാപൂർവം ജീവിച്ചിരുന്ന ആളുകൾ ഇന്ന് വളരെ വളരെ യാന്ത്രികമായിട്ടും വളരെ എളുപ്പത്തിലും ഈ വക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും അത് എളുപ്പത്തിൽ നശിപ്പിക്കാൻ പറ്റും എന്നുള്ള തെറ്റിദ്ധാരണയിൽ സ്വയം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവർ പിന്നീട് ജീവിതത്തിൽ വല്ലാത്ത സങ്കടവുമായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ കാലഘട്ടം നമ്മളോട് പറയുന്ന എളുപ്പക്രിയകളെപ്പറ്റി നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ കുഞ്ഞിൻ്റെ ഈ ഒരു ജീവിതത്തിൽ കുഞ്ഞിന് മറ്റൊരു ജോലിയെപ്പറ്റി അന്വേഷിക്കാൻ പറ്റും, വേറൊരു ആശുപത്രിയിൽ മറ്റൊരു ജോലിയെപ്പറ്റി അന്വേഷിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അച്ഛനാ പറഞ്ഞ നല്ലൊരു നല്ലൊരു സജഷനാണ്
അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ തന്നെ ഈ ഒരു ജോലിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഒരു പക്ഷേ മാനേജ്മെൻറ്റിനോട് അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെയും സാധ്യതകളുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
അച്ഛാ. വളരെ വിശദമായിട്ട് തന്നെ അച്ഛൻ ഈ ഒരു പ്രശ്നത്തിന് നാം എന്താണ് ഒരു സമീപന രീതി സ്വീകരിക്കേണ്ടത് എന്ന് മറുപടി പറഞ്ഞു. നമുക്കറിയാം, നാം ജീവിക്കുന്ന ഇന്നത്തെ ലോകം എത്രത്തോളം ലൈംഗിക അരാജകത്വം നിറഞ്ഞ ഒരു ലോകമാണ് എന്ന്. വിവാഹേതര ബന്ധങ്ങളും വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങളും സർവ്വസാധാരണമാണ് നമ്മുടെ ചുറ്റും. അങ്ങനെയുള്ള ഈ ലോകത്തിൽ ഗർഭഛിദ്രം എന്ന് പറയുന്നത് ഒരു പാപമാണെന്നോ ഒരു ജീവനെ നാം കൊല്ലുകയാണെന്നോ കൊലപാതകമാണെന്നോ എന്നുള്ള യാതൊരു കുറ്റബോധവും ഇല്ലാതെ ജീവിക്കുന്ന അനേകർ ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ നാം ഇതിനെ എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്ന് അച്ഛൻ നമ്മളോട് പറഞ്ഞു തരികയായിരുന്നു. തീർച്ചയായിട്ടും ജീവനെ സംരക്ഷിക്കാനായിട്ട് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞയെടുക്കാം. അത്രത്തോളം വിലപ്പെട്ടതാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജീവൻ. ഒരമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന ഒരു ജീവൻ എത്രത്തോളം കരുതലോടെയാണ് ദൈവം ആ അമ്മയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചതെന്ന് ഓരോ അമ്മയും മറക്കരുത്. ജീവനെ സംരക്ഷിക്കാനായിട്ട് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും COUNSELLING CORNER ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് കത്തുകൾ അയയ്ക്കുക, ഇമെയിൽ അയയ്ക്കുക. നിങ്ങളെ സഹായിക്കാനായിട്ട് അച്ഛനും ഈ പ്രോഗ്രാമും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഏവർക്കും നന്ദി പറയുന്നു. അച്ഛാ, പ്രത്യേകം നന്ദി. Thank you.